നമസ്കാരം. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് എന്താ, ഭരണകൂടത്തോട് എടാ ഉളുപ്പും മാനം അവസാനം ഉസുറും പുളിണ്ടടാ, നാണോ മാനം താന്തി തറവാടുണ്ടടാ നിങ്ങൾക്ക്. ഭരണകൂടത്തോടാ എനിക്ക് പറയാനുള്ളത്. ആദ്യം തന്നെ പൊന്നാന്റെ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് കാണങ്ങൾ, എല്ലാവരും ഷെയർ ചെയ്യണം. നമ്മളെ നാട്ടിലൊക്കെയാണ് ഇതുപോലുള്ള തമ്മാടിത്തരാണെങ്കിൽ നമ്മൾ സഹിക്കൂല, നമ്മളെ മക്കൾ സഹിക്കൂല. അത്രമാത്രം ഇടങ്ങാറായിട്ടാണ് സാധുക്കള്, അത്രമാത്രം ഇടങ്ങാറായിട്ടാണ് അവിടെ സമരം നടത്തി ആറ് വർഷക്കാലം സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി ഭാഗത്ത് കട്ടിപ്പാറ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞാൽ, ഫ്രഷ് കട്ട് വിചാരിച്ചാൽ വിചാരിച്ചാല് പിന്നെ പിന്നെ ബേക്കറിന്റെ പേരാ വിചാരിക്കും. നാറികള് നശിച്ച് നാറണ കരെടുത്ത ചീഞ്ഞ് നാറിയ വേസ്റ്റ്, കോഴി വേസ്റ്റ്, രക്തവും ചെലവും ഛർദിയ ഇത്ര മാത്രം വൃത്തികെട്ട സാധനം നാട്ടുകാർ എന്റെ നിങ്ങളുടെ വീടിന് മുമ്പിൽ കൊണ്ടുവിടാൻ വരുമോ? ഈ പറയുന്ന പോലീസുകാരുടെ മുമ്പിൽ കൊണ്ട് കൊണ്ടുവന്നിടാൻ അവർ അവർ സംഘം സമ്മതിക്കോ? പുഴയിലേക്ക് അമ്പത് മീറ്റർ ദൂരം പോലുമില്ല. ആ അമ്പത് മീറ്റർ ദൂരമില്ലാത്ത സ്ഥലത്താണ് ചോര ഒഴുകുകയാണ്. ചോരവും ചളി ചീഞ്ഞ നാറിയ പുഴുക്കളും ജനങ്ങൾ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്കാണ് ഈ നാറിയ കമ്പനി പരമനാറികളെ തന്തിയും തറവാടുമില്ലാത്ത പരമ ചെറ്റകൾ ഒഴുക്കി വിടുന്നത്. അതിനെതിരെ സമരം ചെയ്ത നാട്ടുകാർക്കെതിരെ നട്ടലില്ലാ നട്ടലില്ലാത്ത ഭരണകൂടം തന്തയ്ക്ക് പറക്കാത്ത പരിപാടിയാണ് ചെയ്തത്. അത് പറയാതിരിക്കാൻ വയ്യ. കട്ടിപ്പാറ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓമരശ്ശേ ഓമശ്ശേരി, താമരശ്ശേരി, അതുപോലെ തന്നെ കോടഞ്ചേരി പഞ്ചായത്ത് നിവാസികൾക്കാണ് ഇതിന്റെ പ്രയാസം. എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടായിട്ടറിയോ? ഇന്ന് ഞാൻ വിളിച്ച പൊന്നാൻ സഹോദര സഹോദരന്മാരെ ഒരു പെണ്ണ് കരയാണ്, ഇക്ക ഞങ്ങൾ എന്താ ചെയ്യുക, കൊറോണ കാലത്തുള്ള പോലെയാണ് ഞങ്ങൾ ചെയ്യ ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾ ഓരോരുത്തരും കൊടുത്തുകൊണ്ട് എന്താ ഗിറ്റ് കൊടുത്ത് തരികയാണെന്നാ പറഞ്ഞത്. അത്രമാത്രം അത് അത്രമാത്രം നാറിയ ഭരണകൂടമേ, നട്ടെല്ലുണ്ടടാ എടാ. ഞാൻ എനിക്ക് ഭാവിനെ ആഭ്യന്തര വകുപ്പിനോടാ പറയുന്നത് പറയാനുള്ളത്, നട്ടെല്ല് പറഞ്ഞ സാധനം തനിക്കുണ്ടോ? ഒരു മെഹറൂഫ് കോടഞ്ചേരി, ഞാൻ പറഞ്ഞില്ലേ, മെഹറൂഫ് തട്ടാഞ്ചേരി എന്ന് പറഞ്ഞ നിങ്ങളെ ഡിവൈഎഫ്ഐന്റെ നേതാവാണ്. ആ ഡിവൈഎഫ്ഐ നേതാവ് കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹത്തെ പിടിച്ചു കണ്ടാ നിങ്ങൾ ഒന്നാം പ്രതിയാക്കി. നാണവും മാനവും ഉസുറും പുളി താന്തി തറവാടുണ്ടാ ഭരണകൂടത്തോടെ എനിക്ക് ചോദിക്കാനുള്ളത്. അതന്നെ ഞാൻ ചോദിക്കുക. അത്രമാത്രം നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. സഹികെട്ടിട്ടാണ് നിങ്ങൾക്ക് നേരെ അവർ വന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങളുടെ കരഞ്ഞ് കാലടാ, കരഞ്ഞ് കാല് പിടിച്ചില്ലേ? തിരുവനന്തപുരം പോയാണ്ട് അണ്ണാക്കിലേക്ക് തിരികെ കൊടുത്ത് തിരുവനന്തപുരത്തുള്ള ഏത് തന്തക്ക് പറക്കാത്തവനാണ് ഈ കമ്പനിക്ക് പിന്നെ ഒത്താശ ചെയ്ത് കൊടുത്തെങ്കിൽ എടാ പരമ നാറി, ഇനിയും ഒന്ന് മനസ്സിലായിക്കോ, തന്തക്ക് പറക്കാത്തവനെ നീ നിന്റെ അച്ഛനെ അല്ലെങ്കിൽ നിന്റെ തള്ള കൂട്ടി കൊടുക്കുന്ന പരിപാടിയാടാ നാറി നീ ചെയ്ത്. കമ്പനി ഉടമയോടാടാ നാറി നിന്നോടാ എനിക്ക് പറയാനുള്ളത്. തന്തയും തറവാടും ചെറ്റയിൽ നിൽക്കണ്ടേ, നിനക്ക് എന്നെ അറിയാലോ അല്ലേ? ആ കമ്പനി ഫ്രഷ് കട്ടിന്റെ മുതലാളിക്ക് എന്നെ അറിയാം, ആ നാറിക്ക് എന്നെ അറിയാം. നിന്നോട് ഞാൻ പണ്ട് ഏറ്റുമുട്ടിയാണ്, നിനക്കറിയാലോ അല്ലേ? നിനക്കറിയാം, എനിക്ക് നീ ഞാൻ ആരാണെന്ന് എനിക്കറിയാം. നിന്റെ കൂട്ടത്തിൽ വേറൊരുത്തരും കൂടെ ഒരു നായിന്റെ മോനും കൂടി ഉണ്ടായിരുന്നു, പരമനാറി, തന്തക്ക് പറക്കാത്തവൻ. എടാ നാറി, നീയൊക്കെ നിന്റെ നിന്റെ പിന്നെ തള്ളക്കും തന്തക്കും അല്ലെങ്കിൽ നിന്റെ മക്കൾ കട നാറി കോഴി വേസ്റ്റടാ നാറി തിന്നാൻ കൊടുക്കല്. നാണവും മാനവും ഉസുറും പുളി ഉണ്ടല്ലോ. എന്നിട്ട് ഭരണകൂടത്തിൽപ്പെട്ട പിന്നെ പാർട്ടിയിൽപ്പെട്ട നാറികൾ പറയാണ് എന്താ ഭീകരവാദം, തീവ്രവാദം. എന്റെ നമ്മളെ പൂ നാറികളെ, നാണവും മാനവും ഉസുറും പുളി ഉണ്ടല്ലോടാ അങ്ങക്ക്. എന്നിട്ട് ഭീകരവാദ തീവ്രവാദികൾ നോഞ്ഞ പിന്നെ എന്നെ മനെ മറ്റീക്കാണല്ലോ തീവ്രവാദികൾക്ക് നോഞ്ഞ നാണോ മാനോ ഉസുറും പുളി ഉണ്ടടാ. ചേലക്കായ പോയി അവിടുന്ന് ഉസുറും പുളിയില്ല. ഇതൊന്ന് കേട്ടു നോക്കി നിങ്ങള്, എത്രമാത്രം സങ്കടം ഉണ്ട് നിങ്ങൾ.
കൊണ്ടുവരാൻ പറ്റുമോ?
ആയിക്കോട്ടെ, ഇനി പകല് നിങ്ങൾ വന്നോളി, രാത്രി വരുന്നതിനെ പറ്റി ചോദിച്ചു.
നമുക്ക് അങ്ങനെ സമയമൊന്നുമില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് വരും, രണ്ടു മണിക്ക് വരും, നാല് മണിക്കും വരും, എല്ലാ ദിവസവും വരും. ഏഹ് കേട്ടോ, ഓട്ടോ.
നോക്കണം, പുതിയ സ്ഥലം കണ്ടുപിടിച്ചിരിക്കണം കേട്ടോ. നല്ല സ്മെല്ലുമാണ്. കോയിൻ്റെ അതാ പാട കണ്ടോ, പുഴയ്ക്ക് പോണ തോടാണ് നമ്മളെ.
വൃത്തികെട്ട കരിഞ്ഞ വെള്ളം,
കരിഞ്ഞ വെള്ളം, കെട്ട വെള്ളം, കറക്റ്റ് നമ്മളെ തോട്ടിക്കാ ചാടണേ കണ്ടോ. അതാണ് ഫ്രഷ് കട്ട്. ഫ്രഷ് കട്ടിന്റെ മതിലാണിത്. നേരിട്ട് ഇങ്ങനെ ചാടുക.
എന്താ പറയാനുള്ളത് നിങ്ങളൊന്ന് പറയും.
പാട കണ്ടോ, ഈ പാട വൃത്തികെട്ട പാട.
ഇത് ഫ്രഷ് കട്ടിലെ മാലിന്യ വെള്ളം പുഴയെ കൊഴുകിയിട്ട് പുഴയില് എന്താ പറയുക ഇതിനൊക്കെ? ഏ നമ്മൾ ഈ വളർത്തു പൂച്ചേന്റെ മേത്തുള്ള രോമല്ലേ, അതേ ആ അവസ്ഥ. അത് ഇതൊന്ന് കണ്ടു നോക്കി, ഈ താഴോട്ട് പോണ വെള്ളം.
രാത്രിയൊക്കെ പന്ത്രണ്ട് മണിക്ക് രണ്ട് മണിക്ക് ഇവിടെ വരുന്ന ഞങ്ങൾ ബുദ്ധിമുട്ടല്ലേ?
നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിലല്ലേ വരേണ്ടത്, വേറെ വീട്ടിൽ വരാൻ പറ്റുമോ?
ആയിക്കോട്ടെ, ഇനി പകല് നിങ്ങൾ വന്നോളി, രാത്രി വരുന്നതിനെ പറ്റി ചോദിച്ചു.
നമുക്ക് അങ്ങനെ സമയമൊന്നുമില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് വരും, രണ്ടു മണിക്ക് വരും, നാല് മണിക്കും വരും, എല്ലാ ദിവസവും വരും. ഏഹ് കേട്ടോ, ഓട്ടോ.
റിസോർട്ട് ഇനിയും തുറക്കുകയാണെങ്കിൽ ഞങ്ങളെ കൊല്ലുന്നതിന് സമാനം.
അർദ്ധരാത്രി സമയങ്ങളിൽ പോലീസ് വീടുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങുന്നത് അവസാനിപ്പിക്കണം.
അധികാരികളെ, ഈ ഫ്രഷ് കട്ട് തുറക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളെയും കൂടി ഒന്ന് കൊന്നു തരണം. അല്ലെങ്കിൽ ഇനി ഈ മണം സഹിച്ച് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുകയില്ല.
ഞങ്ങൾ പിറന്ന നാട്ടിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സമരം ചെയ്തത്.
അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ ഈ ദുരിതത്തിനുള്ള കാരണം.
പണക്കൊതിപ്പിനുവേണ്ടി നമ്മൾ സ്വസ്ഥമായ ജീവിതമാണ് നഷ്ടപ്പെടുത്തുന്നത്.
ഉത്തരവാദിത്തപ്പെട്ടവർ ഞങ്ങളെ കൈവടിയരുത്.
ഉദ്യോഗസ്ഥ ഗുണ്ടായിസം കോടതിയെ വരെ തെറ്റിദ്ധരിപ്പിച്ചു. സർക്കാർ കൂടെ നിൽക്കുമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ദുർഗന്ധം സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്.
ഇത് മുഴുവനായിട്ടും ഇവരെ ഫ്രഷ് വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയതാണ്. ഇത് ചീഞ്ഞളിഞ്ഞ വേസ്റ്റാണ് കേട്ടോ, ഈ കിടക്കുന്നത് മുഴുവനും. അപ്പൊ അതുപോലെ ഇതിന്റെ പുറകിലേക്കുള്ള ഡബ്ബകളുണ്ട്. ഇതിപ്പോ ഇവർക്കൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി, അത് എന്താ എ ടി എ ടി അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ ആളെ സ്ഥലമാണിത്. ആ സ്ഥലത്തുള്ളവർ താൽക്കാലികമായിട്ട് ഇതിന്റെ മുമ്പേ വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടിയൊരു ഗോഡൗണാണിത്. ഇതിന്റെ പുറകിലൊരു ടാങ്ക് കൂടി ഉണ്ട്. ആ ടാങ്കിലാണ് ഇവർ സ്ലറി നടത്തുന്നത്. അല്ല, ഈ ഭാഗത്തേക്ക് ഇത് ഒഴുകുന്നതൊക്കെ അതിന്റെ ഒരു വേസ്റ്റ്.
ഇതിന്റെ പിന്നെ ഈ ശരിക്കും ഇങ്ങനത്തെ ഒരു മാലിന്യ പ്ലാന്റിൽ നിന്ന് ഒരു കാരണവശാലും ആ പ്ലാന്റിൽ നിന്ന് ഇത്തരം വേസ്റ്റുകളൊന്നും ഇങ്ങനെ പുറത്തേക്ക് പോകാൻ പാടില്ല. അത് അവിടെ തന്നെ ഡിസ്പോസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ വേണം.